കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴിയുടെ ഭാഗമായ പാലക്കാട് സ്മാർട്ട് സിറ്റിക്കാവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ ഡിസംബർ മാസത്തോടെ പൂർത്തിയാക്കുമെന്ന് മന്ത്രി പി രാജീവ്. പദ്ധതി പ്രദേശം സന്ദർശിച്ച ശേഷം പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിൻ്റെ, പാലക്കാടിൻ്റെ പ്രത്യേകിച്ചും വ്യവസായ രംഗത്തും സമ്പദ്ഘടനയിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായിരിക്കും കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായിട്ടുള്ള പാലക്കാട് മാനുഫാക്ചറിങ് സ്മാർട്ട് സിറ്റി. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറാണ് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി മൂന്ന് നോഡുകളിലായിട്ട് ഏറ്റെടുക്കുന്നത്. അതിൽ ആയിരത്തി നാനൂറ്റി എഴുപത് ഏക്കർ പൂർണ്ണമായും പണം കൊടുത്തു കഴിഞ്ഞതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറിൻ്റെയാണ് പണം കൈമാറാനുള്ളത്. പിന്നെ കേരളത്തെ പറ്റുന്നത് ഹൈടെക് മാനുഫാക്ചറിങ് ആണ്. അതിൽ അമ്പത്തഞ്ച് ഏക്കറോളം ഹൈടെക് മാനുഫാക്ചറിങ്ങിനാണ് ഇയർമാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നോൺ മെറ്റാലിക് എൺപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന്, റബ്ബറും അതുപോലെ പ്ലാസ്റ്റിക് ഇതിന് മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് പോയിൻറ്റ് ആറ്, പിന്നെ റീസൈക്ലിംഗ് എഴുപത് പോയിൻറ്റ് ഏഴ് ഏക്കർ റീസൈക്ലിംഗ് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനം ഒരു നൂറ് മെഗാവാട്ടിൻ്റെ
ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ നടപ്പാക്കുന്ന പദ്ധതിക്ക് Puthussery വെസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ ഭൂമി മാത്രമാണ് ഇനി ഏറ്റെടുക്കാനുള്ളത്.
renewable energy, wind and solar, നൂറ് മെഗാവാട്ട് ആ രൂപത്തിൽ ഉൽപ്പാദിപ്പിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്, നൂറ് മെഗാവാട്ട്.
അടുത്തയാഴ്ച കേന്ദ്ര സംഘവും പ്രദേശം സന്ദർശിക്കും. ഉത്പാദന മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ഉത്തേജനം നൽകുന്നതിനുള്ള പദ്ധതികളാണ് പാലക്കാട് ആസൂത്രണം ചെയ്യുന്നതെന്നും മന്ത്രി പി രാജീവ് അറിയിച്ചു.